ഹായ് കൂട്ടുകാരെ, ഞാൻ Remya Rajan. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങ ചപ്പില വറവാണ്. മുരിങ്ങ ഇല എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കുക. അതിലേക്ക് വേണ്ടി തേങ്ങയും കപ്പമുളകും വെളുത്തുള്ളിയും മിക്സിയിൽ അടിച്ചെടുക്കുക. കുറച്ചൊന്ന് ചതഞ്ഞാൽ മാത്രം മതി, അടിച്ചെടുക്കുക. ഈ മുറിച്ച മുരിങ്ങ ഇലയിലേക്ക് അല്പം ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അതിലേക്ക് തേങ്ങയും ഇത് പൊടിച്ച മിശ്രിതം ചേർത്ത് നന്നായി ഇളക്കി തീമ വയ്ക്കുക. ഗ്യാസ് കത്തിച്ച് ചെറിയ തീയിൽ വെക്കുക, അടച്ചു വെക്കുക. കുറച്ചു സമയം ചെറിയ തീയിൽ അടച്ചു വെക്കുക. കുറച്ച് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. മുരിങ്ങ ചപ്പില കറി റെഡി.